ശതമാനം വിജയിക്കും, ഉറപ്പല്ലേ?
ആര്?
shafi parambil. എന്താ കാര്യം, സംശയം എന്താ?
ശൈലജ ടീച്ചർ മോശമില്ലാത്ത സ്ഥാനാർത്ഥിയാണ്. അത്ര
shafi parambil എന്ന് പറഞ്ഞ ജനകീയനായ ഒരു നേതാവായിരുന്നു.
ജനകീയാണ്, നേതാവാണ്. പക്ഷെ ജ വടകര മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇവിടെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥലമായി, അത് കോൺഗ്രസ് തന്നെ ജയിക്കൂ, അക്കാര്യം തർക്കമൊന്നും വേണ്ട.
ആ, അപ്പൊ ശൈല ശൈല ടീച്ചർക്ക് ഒരു സാധ്യത.
ഈ എന്ത് ചെയ്
ടീച്ചർ ജയിക്കും, ടീച്ചർ ജയിക്കും, ഉറപ്പാ.
ടീച്ചർ ജയിക്കുന്നു ഉറപ്പാണ്. അപ്പൊ ആര് വന്നിട്ട്
ആര് വന്നാലും.
മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ അഴിമതി മാത്രമല്ല, ശൈലജ ടീച്ചർ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയ അഴിമതിയിൽ ഇവിടെ ചർച്ച ചെയ്യണം.
പ്രാവശ്യം ആര് ജയിക്കും?
ഈ പ്രാവശ്യം വടകര സ്ഥാനാർത്ഥിൻ്റെ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിൻ്റെ ശരിക്കുള്ള അറിയില്ലല്ലോ നമ്മൾ.
വടകര ആ, shafi parambil അല്ല സിദ്ദീഖോ വരിക?
ആ
ടി സിദ്ദീഖ് അല്ലെങ്കിൽ shafi parambil. അപ്പൊ ആർക്കായിരിക്കും ഒരു സാധ്യത കൂടുതൽ?
ആ
എങ്ങനെയാണെന്ന് അറിയോ?
ആ അങ്ങനെ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെ പറയാൻ പറ്റില്ല. ശൈലജ ടീച്ചർ മോശമില്ലാത്ത സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ.
ആര്? ആ,
ഷാഫി പറമ്പിനെ നമ്മളെ അത്രത്തോളം നമുക്ക് പരിചയമില്ല, ബന്ധമില്ല.
പരിചയമില്ല. ആ, ടി സിദ്ദീഖോ?
ആ സിദ്ദിഖ് എന്നെ പരിചയമുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ ജനങ്ങളുടെ ഇടയിൽ സിദ്ദിഖിന് അത്ര പരിചയം ഉണ്ടാവില്ലല്ലോ.
ആ, വടകര മണ്ഡലത്തിൽ
വടകര മണ്ഡലത്തിൽ വടകര മണ്ഡലത്തിൽ മുരളിയോ അല്ലെ മുല്ലപ്പള്ളിയോ അങ്ങനെയെല്ലാം തന്നെയാണ്.
വേറെ ആരും? മുല്ലപ്പള്ളിക്കൊരു സാധ്യതയുണ്ട്, കാരണം രണ്ട് പ്രാവശ്യം വടകര മണ്ഡലത്തിലുണ്ടായിരുന്നല്ലേ.
ആ ആ മുല്ലപ്പള്ളിക്ക് സാധ്യതയുണ്ട്.
ആ,
പിന്നെ സിദ്ദിഖും ഷാഫി പറമ്പിനും അത്ര
പക്ഷെ shafi parambil എന്ന് പറഞ്ഞ ജനകീയനായ ഒരു നേതാവായിരുന്നു.
ജനകീയാണ്, നേതാവാണ്. പക്ഷെ ജ വടകര മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് അറിയില്ലല്ലോ, പരിചയമില്ല, ബന്ധമില്ലല്ലോ.
ആ
അതുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ചിത്രം തെളിഞ്ഞിട്ടില്ലല്ലോ.
ആ,
ചിത്രം തെളിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പോഴത്തെ ഇതിൽ മുന്നോട്ട് നിൽക്കുന്ന ശൈലജ ടീച്ചറാണ്.
ഇപ്പൊ സാധ്യത ടി സിദ്ദീഖിനും ഷാഫി പറമ്പിലിനുമാണ് വടകരയിൽ.
അതെ, വടകരയിൽ
ആ,
shafi parambil സിദ്ദിഖിനെക്കാട്ട് കുറച്ചും കൂടി ഷാഫി പറമ്പിലാണ് ആ സാധ്യത.
സാധ്യത അല്ലേ?
ശതമാനം വിജയിക്കും, ഉറപ്പല്ലേ?
ആര്?
shafi parambil. എന്താ കാര്യം, സംശയം എന്താ?
ആ, ഉറപ്പാണ്.
ഉറപ്പ്. ഓ,
അപ്പൊ മുര മുരളീധരൻ ഇപ്രാവശ്യം ഇല്ല, അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ?
അതൊന്നും ഒരു വിഷയമൊന്നുമില്ല ഇവിടെ.
ആ
വടകര shafi parambil ജയിച്ച്, അതിൻ്റെ അപ്പുറം എന്താ?
ആ,
നിങ്ങൾ പോയി അത് മതി.
അപ്പൊ ടി സിദ്ദീഖ് ആണെങ്കിലോ?
ഏ ഒരാ ഇത് മുരളി എന്നല്ല, ഇവിടെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ സ്ഥലമായി, അത് കോൺഗ്രസ് തന്നെ ജയിക്കൂ, അക്കാര്യം തർക്കമൊന്നും വേണ്ട.
ടി സിദ്ദീഖ് ആണെങ്കിലോ? ആ ആ, അപ്പൊ ശൈല ശൈല ടീച്ചർക്ക് ഒരു സാധ്യത.
ഈ എന്ത് ചെയ് എന്ത് ശൈല ടീച്ചർ വെറുതെ പറയാ.
ടീച്ചർ ജയിക്കും, ടീച്ചർ ജയിക്കും, ഉറപ്പാ.
ടീച്ചർ ജയിക്കുന്നു ഉറപ്പാണ്. അപ്പൊ ആര് വന്നിട്ട്
ആര് വന്നാലും ടീച്ചറെ ജയിക്കും, ഏത് സ്ഥാനാർത്ഥിയായാലും.
ഉറപ്പാണ്.
ഈ മുരളീധരനല്ലേ, മുരളീധരൻ കണ്ട വലിയ ആളല്ലല്ലോ shafi parambil.
ആ
അങ്ങനത്തെ മുരളീധരനെ ഇവിടുന്ന് മാറ്റി.
ആ,
എന്തുകൊണ്ട് ശൈലജ ടീച്ചർക്ക് ഇവിടെ ചാൻസ് ജയിക്കാൻ കൂടുതൽ?
അതുകൊണ്ട് സ്ഥാനാർത്ഥി മാറ്റിയത് കൊണ്ടായിരിക്കും അങ്ങനെ ചാൻസ്.
അങ്ങനെ എല്ലാണ്ടും ശൈലജ ടീച്ചർക്ക്
അല്ലാണ്ടും ആരായാലും
മുരളീധരൻ തന്നെയാണെങ്കിൽ മുരളീധരൻ ജയിക്കും,
ഇല്ല, ടീച്ചർ
എന്നാലും ടീച്ചർ ജയിക്കും.
എന്നാലും ടീച്ചർ ജയിക്കും. മുരളീധരൻ ഒരു ചാൻസ് പോലും ഇല്ല.
ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല എന്നല്ല, ആരായാലും ജയിക്കും, ഏത് സ്ഥാനാർത്ഥിയായാലും ജയിക്കും.
ഏ,
ഇവിടെ
ആ
ടീച്ചർ തന്നെ,
ടീച്ചർ തന്നെ
ടീച്ചർ ജയിക്കും.
അതിലൊരു സംശയമില്ല, നൂറ് ശതമാനം ഉറപ്പ്.
ഒരു സംശയമില്ല, നൂറ് ശതമാനം ഉറപ്പ്.
പക്ഷേ ടീച്ചർക്ക് സാധ്യതയുണ്ട്.
ടീച്ചർക്ക് സാധ്യത ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി കാണുന്നത്.
ആണ്. അപ്പൊ ഈ മുരളീധരൻ മാറ്റിയത് കൊണ്ട് അത് പ്രശ്നമാവും.
മുരളീധരനെ മാറ്റിക്കൊണ്ട് പ്രശ്നമാണ്. മുരളീധരനെ പോലെയുള്ള ആ ഒരു അത്ര ഒരു വ്യക്തിത്വമുള്ള ഒരാൾ മത്സരിക്കണം, അത്ര ഒരു എഫക്റ്റ് ഇതായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി വരണം.
ഷാഫി ആണെങ്കിലോ?
ഷാഫി ആണെങ്കിൽ ചാൻസ് കാണുന്നുണ്ട്.
ഉണ്ട്.
ഉം.
സിദ്ദീഖ് ആണെങ്കിലോ?
കാണുന്നുണ്ട്.
സിദ്ദീഖ് ആണെങ്കിലും കാണാം.
ഓ, കാണുന്നുണ്ട്.
അപ്പൊ വടകര കോൺഗ്രസിനൊപ്പം തന്നെയായിരിക്കും എപ്പോഴും, അതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല. ശൈലജ ടീച്ചർ അപ്പുറം ഉണ്ട്. പക്ഷെ എന്നാലും പിന്നെ പിന്നെ കോൺഗ്രസ് നല്ല സ്ഥാനാർത്ഥിൻ്റെ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്.
ആ, വടകരയിൽ എങ്ങനെയാണ് സാധ്യത?
വടകരയിൽ നിറഞ്ഞു നിന്ന എം പി ആയിരുന്നു കെ മുരളീധരൻ. നൂറ് ശതമാനം വിജയസാധ്യതയുള്ള ഒരാളായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ സംസ്ഥാനത്ത് നിന്ന് വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഓടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ തൃശ്ശൂരേക്കുള്ള പാർട്ടി നിർദ്ദേശിച്ചനുസരിച്ച് ആ നിർദ്ദേശം അനുസരിച്ചാണ് തൃശ്ശൂരേക്ക് ഇപ്പം സ്ഥാനാർത്ഥിയായത്. വടകരയിലെ യു ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥി വന്നാലും വൻ ഭൂരിപക്ഷത്തോടു കൂടി യു ഡി എഫ് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആർ എം പിയുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും. shafi parambil വന്നാലും നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് ഞങ്ങൾക്ക്.
അപ്പൊ എന്തായാലും ഇവിടെ കോൺഗ്രസ് തന്നെയാണ്.
ഇവിടെ കെ കെ ശൈലജ എന്ന് പറയുന്നത് ഒരു സ്ഥാനാ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് മതേതര വർഗീയ ഫാസിസ്റ്റ് ശക്തികളോടുള്ള പോരാട്ടവും അതുപോലെ തന്നെ അഴിമതിക്കെതിരെയാ. മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ അഴിമതി മാത്രമല്ല, ശൈലജ ടീച്ചർ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തിയ അഴിമതിയിൽ ഇവിടെ ചർച്ച ചെയ്യണം. അഞ്ഞൂറ്റി അൻപത് രൂപക്ക് വാങ്ങിയ പി പി കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപക്ക് അതേ ആൾ തന്നെ വാങ്ങുന്ന വേറെ ഒരു രജിസ്ട്രേഷൻ, ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് രജിസ്ട്രേഷൻ നടക്കുന്ന ഒരു കമ്പനിയിൽ രണ്ട് ദിവസം കൊണ്ട് സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി ആയിരത്തി മുന്നൂറ് കോടി രൂപ അടിച്ചു മാറ്റി. അതിൻ്റെ കണക്ക് ഞങ്ങൾ പറയിക്കും, ആ അഴിമതിയെ ഇവിടെ ചർച്ച ചെയ്യുകയും ചെയ്യും.
ഇപ്പം മുരളീധരൻ വികസനം ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
പക്ഷെ മറ്റുള്ളവർ വെച്ച് മുരളീധരനൊന്നും ഉണ്ടാക്കിയില്ല എന്നാണല്ലോ പറഞ്ഞത്.
അല്ല, ഞങ്ങൾ കാണുന്നതാണ്, അതാ പറയുന്നത്. ഓ, അത് പിന്നെ ഉണ്ടാവില്ല, അങ്ങനെ എതിർപ്പുണ്ടാവും. കാരണം ഇപ്പോൾ യു ഡി എഫിൻ്റെ ഗുണമല്ല, ആർ എം പിയും യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് വിജയത്തിലെത്തിക്കുക.
അപ്പൊ ഇപ്രാവശ്യം ഇവിടെ മുരളീധരനെ മാറ്റിയപ്പോ ഷാഫി വരുന്നാലോ?
ഷാഫിക്ക് ചാൻസ് ഉണ്ട്,
സിദ്ദീഖിനോ?
പറയാൻ പറ്റൂല.
അപ്പൊ ഷാഫിക്കായിരിക്കും കൂടുതൽ ചാൻസ്, അഥവാ മാറുന്നുണ്ടെങ്കിൽ.
ആ ഓക്കെ, ആ ഷാഫിക്ക് ചാൻസ് കൂടുതലാണ്.
അതല്ലേ, ജനകീയനായ നേതാവായതുകൊണ്ടല്ലേ,
ആ അതുകൊണ്ടാണ് തന്നെ ആ യുവ യുവാവാണ്.
യുവാവാണ്, അതുകൊണ്ട്. ഓക്കെ. പകരം shafi parambil സിദ്ദീഖുമാണ് വരുന്നതെന്നും പറയുന്നത്.
ആ, അതും കേൾക്കുന്നുണ്ട്.
ആ, അപ്പൊ എങ്ങനെയാണ് അതിൻ്റെ ഒരു സാധ്യത? എങ്ങനെയാ മുരളീധരൻ ഇല്ലെങ്കിൽ
ആ, അത് കുറച്ചുകൂടി സാധ്യത ശൈലജ ടീച്ചർ കൂടിയില്ല അന്നേരം അന്നേരം കൂടുക ചെയ്യുക.
അന്നേരം കൂടുകയാണ്. അതായത് അപ്പോൾ shafi parambil ആർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും.
അതുകൊണ്ടല്ല, ശൈലജ ടീച്ചർ അറിയപ്പെടുന്ന നേതാവ് തന്നെയല്ലേ, കേരളം അംഗീകരിച്ച നേതാവല്ലേ, അതുകൊണ്ട് തന്നെ
ആ ആ ശൈലജ ടീച്ചർക്ക് ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതലാണ്.